സർവേ വൈ സുഖിനഃ സന്തു, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിൽ ദുഃഖമാപ്നുയാ.
പ്രിയമുള്ളവരെ, ഇത് അയ്യപ്പൻകാവ് നീലാംകുറിശി അയ്യപ്പ ക്ഷേത്രത്തിൽ മാലതി ടീച്ചറാണ്. അപ്പോൾ അതിലെന്താ വെച്ചാൽ നബിദിന റാലിക്ക് അയ്യപ്പൻകാവ് തുഹഫത്ത് സിബിയാൻ മദ്രസയുടെ നബിദിന റാലിക്ക് ഒരു sweegharanam നൽകിയതാണ്. അവിടെ ദഫുകളെയും കാര്യങ്ങളും അതുപോലെ തന്നെ അവരുടെ ഒരു ആശംസയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ, അവിടുത്തെ ഒരു ചെറിയൊരു ദഫ് കളിയുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ചടങ്ങിലേക്ക്.
ഈ നബിദിന ഘോഷയാത്രയ്ക്ക് ആശംസ നേരാൻ വേണ്ടി നമ്മുടെ ബഹുമാനിയായ മാലതി ടീച്ചറെ ആദരപൂർവ്വം.
വൈ സുഖിനഃ സന്തു, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിൽ ദുഃഖമാപ്നുയാൽ. നമസ്തേ. ഇത് ഋഗ്വേദ സൂക്തമാണ്. ആദ്യമായ പൊരുള്, ആദിവേദ പൊരുളിൽ ഉരുത്തിരിഞ്ഞ സൂക്തമാണിത്. ഇത് ലോകത്തിൽ മനുഷ്യൻ, ശ്രീനാരായണ ഗുരു പറഞ്ഞു, മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഭഗവത്ഗീത പറഞ്ഞു, യഥാത്മാ ദൃഢനിശ്ചയ, നീ ആരാണെന്ന് തിരിച്ചറിയുക, നിന്റെ മാർഗത്തിൽ കൂടി മോക്ഷത്തിലേക്ക് ഉയരുക എന്ന് പറഞ്ഞ ആദിവേദ പൊരുളിനെ നമസ്കരിച്ചും കലിയുഗവരദനും കൺകണ്ട ദൈവവുമായ ധർമ്മശാസ്താവിനെ വണങ്ങിക്കൊണ്ടും ഈ നബിദിന റാലിക്ക് എല്ലാവിധ ആശംസകളും എൻ്റെ സ്വന്തം പേരിലും എൻ്റെ സഹോദരന്മാർക്ക് വേണ്ടിയും അയ്യപ്പസ്വാമിയുടെ പേരിലും എല്ലാ ആശംസകളും അർപ്പിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
പരിപാടിക്ക് നീലാംകുറിശി അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നും ഒരു sweegharanam കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞതിൽ എപ്പോഴും സന്തോഷം അറിയിക്കുകയാണ്. ഇത്ര പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഏറ്റവും വലിയ ഒരു സ്വീകരണത്തിന് എങ്ങനെ നന്ദി അറിയിക്കണമെന്ന് നമുക്ക് അറിയുന്നില്ല. ഇതുപോലെ തുടർന്നും നമ്മുടെ നാട്ടിലെ ഈ ഒരു ഐക്യവും സന്തോഷവും നിലനിൽക്കട്ടെ എന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനൊരു വ്യക്തമായ ഒരു ഉദാഹരണമാണ് ഇന്ന് ഇവർ നമുക്ക് ചെറിയ ഒരു സമയത്തിനുള്ളിൽ തന്നെ വലിയൊരു sweegharanam ഒരുക്കിയ ഇതിൻ്റെ ഭാരവാഹികൾ, പ്രത്യേകിച്ച് നമ്മുടെ ടീച്ചർ, അതുപോലെ നാട്ടുകാർ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് നമ്മുടെ ദഫിൻ്റെ
മുല്ലപ്പൂവായി കുഞ്ഞോമൽ മുകളിൽ തണലായി വന്നു മുകിൽ മുന്തിരി വള്ളി തളിർക്കും മരുവിൽ കുളിരായി ഒന്ന് മണൽ മുഖമഴകൊത്തൊരു പൊന്നാമ്പൽ മുത്തിന് മുത്താനിൻ വെമ്പൽ മുന്തം അത് ഹിമ്മത് മൊഴി തേടും ഇവനൊരു വേഴാമ്പൽ. അവരൽ അമീനെന്ന് വിളിച്ചു വളർത്തിയ ചെമ്പക മലരുകളായി അംലാക്കുക കഴുകിയ ഹൃദയം തന്തസുമത്തെ നിൻപുകളായി പൊലിവായി പൊരുളായി തിങ്കൾ നൂറുള്ള പൊലിവായി പൊരുളായി തിങ്കൾ നൂറുള്ള മുല്ലപ്പൂവായി കുഞ്ഞാമൽ മുകളിൽ തണലായി വന്നു മുകിൽ മരത്തിൻ നാടിഹാരം നബി അജ്മലു ഖൽഖി മഹബൂബി. അതിരില്ല മദ്ഹിൻ തീരം അകതാരിൽ തീർത്തു ദൈവതാരം. മരത്തിൻ നാടിഹാരം നബി അജ്മലു ഖൽഖി മഹബൂബി. മേഘം തണലിട്ടൊരു ദേഹം തണി പടരാൻ മോഹം, ലോകം തുണ തേടും ഗേഹം തുടരാനെൻ മോഹം. തൊയ്ബാത്തൻ തഴുകും മേലെ ചാരേ വരാമോ, ത്വാഹ റസൂലിൻ സുഗന്ധം വീശി തരാമോ, സ്വല്ലാ സ്വലാത്തു സലാമഹ്ദൂമൻ ഇമാമാ.
1500 വർഷങ്ങൾക്ക് മുമ്പ് അരാജകത്വത്തിന്റെ കഥ പറഞ്ഞ വിജന വൈജേന്ദ്രിയങ്ങളുടെ പടപ്പാട്ടുകൾ കാലത്തിന്റെ.